Hi everyone, this is your Minimalist Malayali and welcome to our channel. നമ്മളുടെ വീട്ടിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തോരം പണികളാണ്, ഇതെല്ലാം തീർത്തിട്ട് എന്ന് ഞാൻ വിശ്രമിക്കാനാണ്. നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഫുള്ളായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ വീട്ടിൽ ചില ഏരിയാസ് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഉള്ളിലൊരു കാമായിട്ടുള്ള ഫീലിംഗ് വരാൻ ചാൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ വീട്ടിൽ സർഫസ്, അതായത് വിഷ്വൽ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണുന്ന രീതിയിലുള്ള സർഫസുകളൊക്കെ ഒരുപാട് സാധനങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുകയാണെങ്കിൽ നമുക്കത് സ്ട്രെസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, എല്ലാ സാധനങ്ങളും വരുന്നവരും പോകുന്നവരൊക്കെ എല്ലാ സാധനങ്ങളും നമ്മൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അത് നമുക്കൊരുപാട് സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ ഒരു റൂള് വീട്ടിലുണ്ടാക്കുക, ഡൈനിങ് ടേബിൾ എന്ന് പറയുന്ന സാധനം ഡംപിങ് പർപ്പസിനുള്ളതല്ല, ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കാൻ മാത്രമുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഡൈനിങ് ടേബിളിൽ എപ്പോഴും ക്ലീനായിട്ടുള്ള നീറ്റായിട്ടുള്ള ഷീറ്റ് വിരിച്ചിടാനും അതിൻ്റെ മുകളിൽ നമ്മൾ നല്ല രീതിയിലൊരു ഫ്ലവർ വേസോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടി ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ ഫ്ലവർ വേസ് വയ്ക്കാൻ പറ്റില്ല, പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ ഡെക്കറേഷനോ എന്തെങ്കിലും കാര്യങ്ങൾ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് കാണാൻ തന്നെ ഒരു പ്ലീസിങ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നും. രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് നമ്മളുടെ സിങ്ക് ഏരിയയാണ്. സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കിടന്നു കഴിഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുത്താലും മനസ്സ് മുഴുവൻ, സബ് കോൺഷ്യസ് മൈൻഡ് മുഴുവൻ തിരിച്ച് ചെന്നിട്ട് ആ കഴുകാനിരിക്കുന്ന പാത്രങ്ങളെക്കുറിച്ചുള്ള ടെൻഷനായിരിക്കും. അപ്പം നമ്മളിപ്പോൾ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സബ്കോ സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ ആ ഒരു സ്ട്രെസ് ഇല്ലാണ്ടാക്കണം. നമ്മൾ പോലും അറിയാണ്ട് നമ്മളുടെ ഉള്ളിലൊരു സ്ട്രെസ് ഉണ്ട്. ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിലും അടുക്കളയിൽ ഒരുപാട് സിങ്കിൽ പാത്രം ഉണ്ടെങ്കിൽ ഇത് മുഴുവൻ കഴുകണമല്ലോ, ഇത് എപ്പോൾ കഴുകി തീരാനാ എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ഉള്ളിൽ ഒരു വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ ചിലപ്പോൾ ഇഷ്ടമില്ലാത്തൊരു ജോലിയായിരിക്കും, പക്ഷെ ചെയ്തേ പറ്റൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേട്ടുകൊണ്ടോ, അതും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ affirmations കേൾക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനായിട്ട് affirmations, ഞാൻ എന്നോട് തന്നെ പറയുന്ന വാചകങ്ങൾ വേറെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അത് കേൾക്കും. ഇത് നമ്മളിൽ അപ്പം നമ്മളെ പണി തീരുന്നതും അറിയില്ല, നമുക്ക് നമ്മളുടെ കാര്യവും നടക്കും. അതുപോലെ തന്നെ വേറൊരു ടിപ്പെന്ന് പറയുന്നത്, തുണികൾ അലക്കുന്ന സമയത്ത് തുണി അലക്കി അത് ഉണങ്ങി വരുമ്പോൾ അത് മടക്കി വയ്ക്കാൻ ഇത്തിരി മടിയാണ്.
പക്ഷെ മടക്കി വെക്കാണ്ടിരിക്കാനും പറ്റില്ല. കാരണം ഇത് ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ കിടക്കയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കസേരയിൽ കൊണ്ടിട്ടിട്ട് അത് പിന്നെ നമ്മൾ തന്നെ മടക്കണ്ടേ. വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഇത് ഇവിടെ ഇരിക്കണ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലൊരു ടെൻഷൻ വരും. പക്ഷോ ഇത് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, ഇതെങ്ങനെ മടക്കി വയ്ക്കും, ഇങ്ങനെ കുറേ ടെൻഷനുകൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ പ്രഷർ കൊടുക്കുക. അപ്പോൾ തുണി മടക്കണം, ഇന്ന ദിവസത്തിൽ ഇന്ന ഇത്തിരി സമയം തുണി മടക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ പിള്ളേർ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡായിട്ട് സംസാരിക്കുന്ന ഒരു സമയത്തോ അതും അല്ലെങ്കിൽ നമ്മളുടെ ഈ പാത്രം കഴുകുന്ന സമയത്ത് ചെയ്യുന്ന പോലെ ഏതെങ്കിലുമൊക്കെ ന്യൂസുകൾ കണ്ടിട്ടോ വീഡിയോസ് കണ്ടിട്ടോ അത് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കാര്യം നടന്നു പോവും. അതുപോലെ നമുക്ക് സ്ട്രെസ് ഉണ്ടാവില്ല. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഏരിയ എൻട്രി വേസ് എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ബെഡ്റൂമും എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മളുടെ ബെഡ്റൂമിൽ കൊണ്ടുപോയി ഭക്ഷണം കഴിക്കുന്ന ആ പരിപാടി നിർത്തുക. ബെഡ്റൂം ക്ലീനാക്കി വെക്കുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി. ഞാനെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുട്ടികളൊക്കെ എഴുന്നേറ്റതിന് ശേഷം ബെഡ് വിരിച്ച് ക്ലീനാക്കി നീറ്റാക്കി ഇട്ടിട്ട് വാതിലടച്ചിടും. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് തിരിച്ച് ചിലപ്പോൾ ഉറങ്ങാൻ ചെല്ലുന്ന സമയത്ത് ബെഡ് അതുപോലെ തന്നെ നീറ്റായിട്ടിരിക്കും. മക്കൾക്ക് കളിക്കാനായിട്ട് വേറൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഹാളിൽ കളിച്ചോട്ടെ, വേറെ എവിടെ വേറെ റൂമിൽ കളിച്ചോട്ടെ. പക്ഷെ ബെഡ്റൂമിൽ കളിക്കാനായിട്ട് ഒരു പരിധി വരെ സമ്മതിക്കാറില്ല. കാരണം അവർ കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ഭക്ഷണമൊക്കെ കൊണ്ടുപോയി ചിലപ്പോൾ കഴിച്ച് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ അന്നത്തിന് ഭക്ഷണത്തിന് അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൂടാതെ അത് ഭക്ഷണം അവിടെ അവശിഷ്ടങ്ങൾ കിടന്നിട്ട് നമ്മളത് ആ ബെഡിൽ കയറി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കം കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ബെഡ്റൂം ക്ലീനായിട്ടും നീറ്റായിട്ടും വെക്കാൻ ശ്രമിക്കും. കാരണം ഇതെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് ലിങ്ക്ഡ് ആണ്. നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മളുടെ ജോലികൾ ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന സ്ഥലത്ത് പെൻഡിങ് ആണ് എന്നുള്ള ചിന്ത നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അത് നമുക്ക് ടെൻഷൻ തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ പോലും അറിയാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ളിൽ ടെൻഷൻ ഉണ്ടാവുകയും സ്ട്രെസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിനും ലൈക്ക് ചെയ്തതിനും thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണേ. Thank you for watching.